ആർത്തവമുള്ള സ്ത്രീകളോട് എന്താണ് അത്ര വിരോധം?
ഒന്ന് ഭയം, ബ്രാഹ്മണ്യത്തിൻ്റെ വലിയ ഭയം. ബ്രാഹ്മണ്യത്തിൻ്റെ വലിയ ഭയം എന്ന് എടുത്തു പറയാൻ കാരണം, ആദ്യഘട്ടത്തിൽ ശക്തമായിട്ട് വേരോട്ടം ഉണ്ടായിരുന്നത് ശാക്തേയമായ സ്ത്രൈണപരമായ ഒരാരാധന. അപ്പോൾ സ്ത്രൈണമായ ശക്തിപരമായ ഒരു ആരാധനയ്ക്ക് വലിയ വലിയ പ്രാധാന്യം ഉണ്ടായിരുന്നു ഇന്ത്യയിൽ.
ഉം.
ആർത്തവരക്തം ആരാധിക്കുന്ന ഒരു പാരമ്പര്യം ഇന്ത്യയിലുണ്ടായിരുന്നു.
ഉം.
ജയദ്രഥയാമളം എന്ന് പറഞ്ഞൊരു യാമള ഗ്രന്ഥമുണ്ട് ഇന്ത്യയിൽ.
ഉം, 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 ഉം.
ഏഴാം നൂറ്റാണ്ടിലാണ് അത് ലഭിക്കുന്നത്. അതിൻ്റെ മാനുസ്ക്രിപ്റ്റിന് അത്രയും പഴക്കമുണ്ട്.
ഉം. ഉം, ഉം.
ആ ഗ്രന്ഥത്തിൽ പറയുന്നത് ആർത്തവരക്തം ത്രിശൂലത്തിൽ അഭിഷേകം ചെയ്തിട്ട് അഭിഷേകം ചെയ്ത ത്രിശൂലത്തിലേക്ക് ദേവിയെ ആവാഹിച്ച് വരുത്തി പൂജ ചെയ്യുന്നതിനെ പറ്റിയാണ് ജയദ്രഥയാമളത്തിൽ പറയുന്നത്.
ഓ.
ആസാമിലെ കാമാഖ്യ ക്ഷേത്ര ഉത്സവം എന്ന് പറയുന്നത് ദേവിയുടെ ആർത്തവുമായി ബന്ധപ്പെട്ട, ചെങ്ങന്നൂർ ദേവിയുടെ ആർത്തവം തൃപ്പൂത്തെന്ന രീതിയിൽ അറിയപ്പെടുകയും വലിയ രീതിയിൽ ആഘോഷിക്കപ്പെടുകയും ചെയ്യുന്നുണ്ട്. അത് തെളിയിക്കുന്ന എന്താണ്? വലിയ രീതി ആർത്തവം ഉത്സവമായി കണ്ടിരുന്ന ആർത്തവം എന്ന് പറയുന്നത് ഫലഭൂയിഷ്ഠതയുമായി ബന്ധപ്പെട്ട്, ഉൽപാദനവുമായി ബന്ധപ്പെട്ട്, ആ ആർത്തവത്തെ കൃഷിയുമായി ബന്ധപ്പെടുത്തി, കൃഷിയുടെ ഫലഭൂയിഷ്ഠതയുമായിട്ടൊക്കെ ബന്ധപ്പെടുത്തി കാണുന്ന ഒരു കാർഷിക സംസ്കാരം തന്നെ ഇന്ത്യയിലുണ്ടായിരുന്നു.
ഉം, ഉം.
അതിനെങ്ങനെ മാറ്റം വന്നു? ഇത് തദ്ദേശീയമായ ആര്യേതരമായ ഒരു സങ്കല്പമായിരുന്നു ഇത്.
ഉം. ഉം, ഉം, ഉം.
ഇതിന് മാറ്റം വരുന്നത് പുരുഷാധിപത്യപരമായ വൈദിക പൗരോഹിത്യം, വേദകാല പൗരോഹിത്യം ഊട്ടിയുറപ്പിക്കപ്പെടുന്നതോടുകൂടിയാണ്.
ഓ.
വേദത്തിൽ നോക്കിയാൽ അറിയാം, വേദത്തിൽ എത്ര സ്ത്രീ ദേവതകളുണ്ട്?
ഉം, ഉം, ഉം.
വളരെ ചുരുക്കം സ്ത്രീ ദേവതകളേ ഉള്ളൂ. മുഴുവൻ പുരുഷ ദേവതകളാ. ഇന്ദ്രൻ, അഗ്നി, യമൻ, വരുണൻ, വായു. സരസ്വതിയെന്നോ നിദ്രയെന്നോ, നിദ്ര ഒരു ദേവതയായിട്ടാണ് ഋഗ്വേദത്തിൽ കടന്നു വരുന്നത്.
ആ.
ഇങ്ങനെ കുറച്ച് രാത്രി ഒരു ദേവതയായിട്ടാണ് കടന്നു വരുന്നത്.
ഉം, ഉം, ഉം.
ഇങ്ങനെ കുറച്ച് എണ്ണി പെറുക്കാവുന്ന കുറച്ച് സ്ത്രീ ദേവതകൾ ഒഴിച്ചാൽ ഋഗ്വേദത്തിലൊരു പുരുഷാധിപത്യ വ്യവസ്ഥയാണ് നമ്മൾ കാണുന്നത്.
ഉം, ഉം.
അപ്പോൾ ഇന്ത്യയിലേക്ക് കടന്നു വരുന്ന ആര്യന്മാർ പുരുഷാധിപത്യ സംസ്കാരവുമായിട്ടാണ് ഇന്ത്യയിലേക്ക് വന്നിട്ടുള്ളത്.
ഉം, ഉം, ഉം.
തന്നെയല്ല, ഒരു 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 സൂക്തത്തിലൂടെ തന്നെ അതിൽ നിന്ന് വ്യക്തമാണ്, സ്വന്തം ഭർത്താവിന് മുമ്പിൽ തൻ്റെ നഗ്നത വെളിപ്പെടുത്തുന്ന സ്ത്രീയെ പോലെയാണ് എന്നൊരു ഉപമ പറഞ്ഞിട്ടൊരു കാര്യത്തെ വിശദീകരിക്കുന്നുണ്ട് ഋഗ്വേദത്തിൽ.
ഓ.
ആ ഉപമ എന്താ വിശദീകരിക്കുന്നത്? ആ ഉപമ ഒന്നാം തരം പുരുഷന്റെ നോട്ടമാ, ഒരു സ്ത്രീയുടെ നോട്ടമല്ലത്.
ഉം, ഉം, ഉം. അല്ല, അല്ല.
അല്ല, അതായത് വേദസൂക്തത്തിൻ്റെ അർത്ഥം അറിയാൻ കഴിയുന്നത് എപ്രകാരമാണ് എന്ന് പറയുന്ന സന്ദർഭത്തിലാണ് ഈ പറയുന്നത്.
ഉം, ഉം, ഉം.
ഒരു സ്ത്രീയുടെ ആ സൂക്തത്തിൻ്റെ അർത്ഥം അങ്ങനെ, ഒരു സ്ത്രീയുടെ രഹസ്യഭാഗങ്ങൾ അവൻ്റെ അവളുടെ ഭർത്താവായ പുരുഷന് മാത്രം തൊട്ടറിയാൻ കഴിയുന്നത് പോലെ ആണ് ഈ സൂക്തത്തിൻ്റെ രഹസ്യം അർത്ഥം അറിയാൻ കഴിയൂ. ഇതുപോലെ ലളിതാസഹസ്രനാമത്തിലും കാണാം. ഇതുപോലെ ദേവിയുടെ പാദങ്ങൾ പറ്റി വർണ്ണിക്കുന്ന സമയത്ത് ലളിതാസഹസ്രനാമത്തിൽ പറയും, ശിവന് മാത്രം അറിയാൻ കഴിയുന്ന പാദങ്ങളോട് കൂടിയവൾ.
ഉം, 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 ഉം.
ഞാനത് കുറച്ച് പാദങ്ങളെന്ന്
ഉവ്വ്.